ലോകമലയാളികൾ പ്രാർത്ഥനയോടെ കാത്തിരുന്ന നിമിഷം. റഷ്യൻ കൂലിപ്പട്ടാളത്തിലകപ്പെട്ട മലയാളി യുവാവ് തൃശൂർ കൂത്തുപാറയിലെ വസതിയിൽ സുരക്ഷിതമായി തിരികെയെത്തി. 29 വയസ്സുകാരനായ ജയൻ കുര്യനെ നാടൊന്നാകെ സ്വീകരിച്ചു. ഇന്ന് വൈകിട്ട് 3 മണിയോടെ കുറാഞ്ചേരിയിലെ വീട്ടിലെത്തിയ ജയനെ സ്വീകരിക്കാൻ കുടുംബാംഗങ്ങൾക്കൊപ്പം വടക്കാഞ്ചേരി MLA Xavier Chittilappilly അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും എത്തിയിരുന്നു. ആദ്യം ഡൽഹിയിലെത്തിയ ജയിൻ തുടർന്ന് ഉച്ചയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുകയായിരുന്നു. തൊഴിൽ തട്ടിപ്പിനിരയായാണ് ജെയിൻ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ എത്തിയത്. ജെയിന്റെ ഒപ്പം റഷ്യയിലെത്തിയ സന്ദീപ്, ബന്ധുകൂടിയായ ബിനിൽ എന്നിവർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ ജെയിൻ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയായിരുന്നു. 2 ശസ്ത്രക്രിയകൾക്ക് വിധേയനായ ജെയിനിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും യുദ്ധമുഖത്തേക്ക് അയക്കാൻ റഷ്യൻ സൈന്യം ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഒരു വർഷത്തെ സൈന്യവുമായുള്ള കരാർ അവസാനിക്കുകയും ചെയ്തതോടെയാണ് ഇന്ത്യൻ എംബസിയും മലയാളി അസോസിയേഷനും ഇടപെട്ട് ജെയിനെ ഡൽഹിയിൽ എത്തിച്ചത്.
ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. തിരിച്ചു വരാൻ കുറേ പേര് സഹായിച്ചു. കുറേ പേരുടെ സഹായം കൊണ്ടാണ് തിരിച്ചെത്തിയത്. എല്ലാവർക്കും ഒരുപാട് നന്ദി. സഹായിച്ച എല്ലാവർക്കും. കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും പേര് പറഞ്ഞ് കുറേ ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി തിരിച്ചെത്താൻ സഹായിച്ചതിന്. എത്താൻ പറ്റുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു. അവിടുന്ന് തിരിച്ചെത്താൻ പറ്റി. ഒരുപാട് നന്ദി എല്ലാവർക്കും.
ഇന്നലെ എപ്പോഴാണ് റിലീസായത്?
ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ വൈകിട്ടായിരുന്നു റിലീസായിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് റിലീസായി. എന്നിട്ട് എയർപോർട്ടിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
റിലീസായിട്ട് അവർ ക്യാമ്പിലേക്ക് പോകാനാണോ പറഞ്ഞിരുന്നത്?
ആ ക്യാമ്പിലേക്ക് പോകാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എംബസിയും മലയാളി അസോസിയേഷനും സഹായിച്ചു. അതുവഴി നേരെ എയർപോർട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു.
പെട്ടെന്ന് തീരുമാനമാവുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
പേടിച്ചിരുന്നു അല്ലേ വീണ്ടും?
ആ പിന്നെ അവർ കൊണ്ടുപോകുന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് തിരിച്ച് അവിടേക്ക് തന്നെ. അപ്പോൾ പിന്നെ
യാത്രാ സൗകര്യം ഏർപ്പെടുത്തി അവിടെ
മലയാളി സമാജത്തിൻ്റെ ആൾക്കാരായിരുന്നു യാത്രാ സൗകര്യമൊക്കെ അവർ ഏർപ്പെടുത്തി തരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചെയ്തു.
ടിക്കറ്റും അവർ തന്നെയായിരുന്നു അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്.
ഈ 4 മാസം മുമ്പ് എങ്ങനെയാണ് ഇതിനകത്ത് ഈ യുദ്ധമുഖത്തേക്ക് പോകുന്നതിന് ബിന്നിൽ ഒരുമിച്ചായിരുന്നു പോയത്?
ഒരുമിച്ചായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ട് ടീമായിട്ട് അവരിനെ പുള്ളീനെ മാറ്റുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ അടുത്ത് നിന്ന്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു ഞാൻ പുള്ളിയുടെ മൃതദേഹം കണ്ടത്. രാവിലെ കണ്ടപ്പോൾ ആ ബോഡി മുഴുവൻ മരവിച്ച് കിടക്കുകയായിരുന്നു.
റോഡ് സൈഡിൽ?
റോഡ് സൈഡിലല്ല, ഒരു കാട് പോലത്തെ ഏരിയ ആയിരുന്നു. അവിടെ കാണുക ചെയ്ത് കമന്ന് കിടക്കുകയായിരുന്നു. ഞാൻ നേരെ മലത്തിട്ടിട്ട് നോക്കിയപ്പോഴായിരുന്നു ആളായിരുന്നു മനസ്സിലായത്. അങ്ങനെ കാണായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
കുറച്ച് മാസങ്ങൾ കൂലിപ്പട്ടാളത്തിൽ ജോലി ചെയ്തു.
ആ
എന്താണ് ആ കാലം ഓർത്തെടുക്കുന്നത് എങ്ങനെയാണ് അനുഭവം?
അത് അത്രയും നാൾ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അത്രയും നാൾ എംബസിയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറയായിരുന്നു. അപ്പോഴും നമുക്ക് ജോലിയായിട്ടുണ്ടായിരുന്നത് വേറെ ഈ ഫുഡ് കൊണ്ട് കൊടുക്കണ പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുചെല്ലണ പരിപാടിയായിരുന്നു. അപ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഡ്രോണും കാര്യങ്ങളുണ്ടെങ്കിലും ഇത്രയ്ക്ക് ഭയാനകമായിട്ടുണ്ടായിരുന്നില്ല. അവസാന സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ടായിരുന്നു എനിക്കും അപകടം പറ്റിയത്. വിനീതേട്ടനും അവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു.
ഈ ബിനിലിന്റെ പിന്നെന്തെങ്കിലും വിവരങ്ങൾ, എവിടെയാ മൃതദേഹം എന്ന് സംബന്ധിച്ച് മലയാളി സമാജം, മലയാള സമാജമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ ബിനിലിന്റെ കാര്യം ചോദിച്ചു?
3 മാസം.
ആ ചോദിച്ചായിരുന്നു. പക്ഷേ എംബസി വഴിയേ അത് ചോദിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ലല്ലോ. എംബസി റിക്വസ്റ്റ് അയക്കുന്നുണ്ട് അവരുടെ കാര്യം ചോദിച്ചിട്ട്. പക്ഷെ തിരിച്ച് അതിൻ്റെ ആയിട്ട് റിപ്ലൈയും കിട്ടണില്ല എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് എവിടെയാണ് മൃതദേഹം എന്നെ സംബന്ധിച്ചൊരു വിവരമില്ല.
സ്ഥലത്തിൻ്റെ പേര് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു അവിടെ ഒപ്പമുള്ള ആൾക്കാരുടെ അടുത്ത്.
മോസ്കോയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, മോസ്കോയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
യുദ്ധം നടന്ന സ്ഥലത്താണോ ഉള്ളത്?
അവിടുന്ന് എടുത്തതായിട്ട് യാതൊരുവിധ
അറിവില്ല.
റിക്കവറി ചെയ്തതായിട്ട് അറിവില്ല.
അറിയിപ്പും വന്നിട്ടില്ല.
ഈ റഷ്യൻ പൗരത്വം അവരെടുപ്പിച്ചിരുന്നല്ലോ, അത് എന്തായി?
ആ ആ
റഷ്യൻ പൗരത്വം അവരെടുപ്പിച്ചത്?
അത് ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്റർനാഷണൽ പാസ്പോർട്ടൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ID card പോലെ ഉണ്ടായിരുന്നുള്ളൂ.
അതല്ലേ.
ആ നമുക്കുണ്ടായിരുന്നത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അത് എവിടുന്നാ നമുക്ക് തിരിച്ച് ഈ പാസ്പോർട്ട് കിട്ടിയത്?
ഏത്?
ഈ പാസ്പോർട്ട് കയ്യിലുണ്ടായിരുന്നോ?
അത് എംബസി സഹായിച്ചിട്ട് അവരുടെ വഴി വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ നഷ്ടപ്പെട്ടു പോയിരുന്നില്ലേ ഈ പാസ്പോർട്ട്?
ആ എംബസി സഹായിച്ചു, അങ്ങനെ അവർ വഴി വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
എപ്പോഴാണ് ഈ പാസ്പോർട്ട് കിട്ടിയത്? വരുന്ന സമയത്താണോ പാസ്പോർട്ട് അവർ തന്നാണ് പാസ്പോർട്ട്?
ഏത്? വരുന്ന സമയത്തായിരുന്നു. ആ അവർ ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു വന്നത്.
ഞാൻ രണ്ടു വട്ടം
എംബസി തന്നു പാസ്പോർട്ട്.
ഈ ആശുപത്രി കിടക്കുമ്പോൾ ആരെങ്കിലും സഹായിക്കാനോ കാണാൻ വരികയോ ചെയ്തിരുന്നോ? അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിരുന്നു
എംബസിന്ന് ആൾക്കാർ ഇന്ത്യൻ എംബസിന്ന് കാണാൻ വരുന്നുണ്ടായിരുന്നു.
ഇന്ത്യൻ എംബസിയിൽ നിന്ന്?
അവർ 2-3 പ്രാവശ്യം അവർ വന്ന് കണ്ടായിരുന്നു. അവർ ഡോക്ടറുടെ അടുത്തൊക്കെ വന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് പോകും. പിന്നെ ഈ മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരും കാണാൻ വരുന്നുണ്ടായിരുന്നു.
അവരാണോ, ഇന്ത്യൻ എംബസിയാണോ രക്ഷപ്പെടാൻ ഇങ്ങനൊരു മാർഗം തുറന്നു തന്നത്?
അത് അവരായിരുന്നു തുറന്നു തന്നത്. അങ്ങനെയായിരുന്നു വരാൻ പറ്റിയത്
മറ്റ് മലയാളികളടക്കമുള്ള 3 പേർക്കൊപ്പം നിങ്ങൾക്ക് മടങ്ങി വരാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആദ്യവട്ടം. രണ്ടു വട്ടം പുറകോട്ട് ഇറക്കുകയും ചെയ്തതാണ്.
ആദ്യം. ആ ഹാ ആ വീണ്ടും തിരിച്ച് കയറ്റുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം വീണ്ടും ലോക്കായിപ്പോയി. ആ സമയത്ത് പട്ടാളക്കാരുടെ സമീപനം എങ്ങനെയായിരുന്നു?
ഇല്ല, ആ സമയത്തും അവർ കുഴപ്പമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ പറയുന്നത് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഓർഡർ കിട്ടാതെ റിലീസ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്.
അത് പെരുമാറ്റം മാനുഷികപരമായിരുന്നു എന്നുള്ളത്?
ഇല്ല, അങ്ങനെയൊന്നും കുഴപ്പമുണ്ടായിരുന്നൊന്നുമില്ല.
പ്രതിഫലം തന്നിരുന്നു അവര്.
അത് നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവിടെ പോയിട്ട്. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വരണ കാരണം കൊണ്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഡൽഹി വരെയുള്ള ടിക്കറ്റ് വന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഇങ്ങോട്ട് വന്നത്?
അത് ഞാൻ രാവിലെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അങ്ങനെ അവിടെയുള്ളൊരു ഷോപ്പുകാരൻ്റെ അവിടെ നിന്നിട്ട് ക്യാഷ് ചോദിച്ചിട്ട് വീട്ടിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങുകയായിരുന്നു ചെയ്തത്.
ജെയിൻ ഒറ്റയ്ക്കാണോ വന്നത്? 18ഓളം ഇന്ത്യക്കാർ ഇപ്പോഴും ഈ റഷ്യൻ ആർമിയുടെ ഭാഗമായ റഷ്യയിൽ തന്നെയുണ്ട്. അവരുടെ കാര്യങ്ങൾ വല്ലതും അറിയാമോ?
അവരുടെ ഒന്നും ഇൻഫർമേഷനൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് ഇതുവരെ പറഞ്ഞത്.
ജയിലിന് പരിക്ക് ഗുരുവായിരുന്നു.
അത് സർജറി ഇന്റേണൽ ബ്ലീഡിങ് ആയിരുന്നു നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സർജറി രണ്ടെണ്ണം കഴിഞ്ഞു. ഇപ്പോൾ ഭേദമായിട്ട് വരുന്നു.
എന്താ ബുള്ളറ്റ് ഇഞ്ചുറി ആണോ അതോ?
അല്ല, ഡ്രോണ് പൊട്ടിയിട്ട് വയറ്റിൽ വന്ന് അടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിൽ ഇന്റേണൽ ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് മുറിവൊന്നും ഉണ്ടായില്ല. ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടാവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളിൽ.
ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ഇപ്പോഴും അവിടെ ഉണ്ടോ? എങ്ങനെ യുദ്ധമുഖത്ത്?
ഇന്ത്യയിലുള്ള ആൾക്കാരെ കുറിച്ച് അവർക്ക് ഇൻഫർമേഷനൊന്നും ഇതുവരെ എംബസിക്കും വന്നിട്ടില്ല. അവർക്ക് എണ്ണം മാത്രമേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ഇത്ര ഇന്ത്യക്കാരുണ്ട് എന്നുള്ളൊരു എണ്ണം മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
അവിടുന്ന് പോന്നിട്ട് 3 മാസമായി യുദ്ധമുഖത്ത് നിന്നും.
ആ
ഇപ്പോഴും അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. എന്താണ് അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയാണ്?
അത് ന്യൂസിലും കാര്യങ്ങളിലൊന്നും വരുന്നില്ലെങ്കിലും ഫുൾ ടൈം അവിടെ ഇങ്ങനെ ഡ്രോൺ അറ്റാക്കും ഷെൽ അറ്റാക്കും ഫുൾ ടൈം ബോർഡറിൽ മൊത്തം ഡ്രോൺ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ ഷെല്ലിടുക, അങ്ങനത്തെ പരിപാടിയായിരുന്നു മൊത്തം അല്ലെങ്കിലും ഉണ്ടായിരുന്നു.
ഒരു വർഷം വർക്ക് ചെയ്തോ?
ഒരു വർഷം 8 മാസം വർക്ക് ചെയ്തു.
8 മാസം വർക്ക്.
8 മാസം വർക്ക് ചെയ്തു.
ഇവിടുന്ന് പോയതെന്നാ?
4 മാസം ഹോസ്പിറ്റലൈസ് ചെയ്തു. 4 മാസം ഹോസ്പിറ്റലിൽ.
നല്ല ഹോസ്പിറ്റലിൽ ഇവിടുന്ന് ഏപ്രിൽ, കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ മാസമായിരുന്നു പോയത്.
ഇവിടുന്ന് പോയതെന്നാ? ഓക്കെ, ശരി.
ഓക്കെ.